ഹലോ, നമ്മളിന്ന് ഇന്നത്തെ യാത്ര എന്ന് പറയണത് മെഴുക്, ഞങ്ങളുടെ മെഴുകുതിരി ഉണ്ടാക്കണ മെഴുക് തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് sidco യിൽ മെഴുക് വന്നിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞവർ. അപ്പോൾ ഞങ്ങളത് എടുക്കാൻ പോവാണ്. അപ്പം എൻ്റെ കൂടെ കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ട് കേട്ടാ.
ഞങ്ങൾ കോട്ടയം വരെ പോവാണ്. ഹലോ, ഞങ്ങൾ കോട്ടയം വരെ പോവാണ്.
ഹായ് ഗായ്സ്. ഹായ്.
ഹായ്. ഹലോ. ഹായ്. ഹലോ, ഞങ്ങൾ കോട്ടയം വരെ പോവാ.
അപ്പം എല്ലാവരും എന്താ പറയുക, ഓട്ടോയിലാണ് പോണതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഞങ്ങൾ ഓട്ടോയിൽ കയറിയിരിക്കുകയാണ്.
കോട്ടയം, കോട്ടയം. ആ, അല്ല, ഞാനോട് ചുമ്മാ തിരികെ കറങ്ങാൻ.
അപ്പം ഞങ്ങൾ
ആ, നാല് പേര്.
അവർ ഭയങ്കര സന്തോഷത്തിൽ കറങ്ങാനൊക്കെ ആയിട്ട് പോവാണ്. അവരുടെ അമ്മമാരോടൊക്കെ വിളിച്ച് പറയാണ് കേട്ടോ.
അല്ലല്ല, ഓട്ടോയ്ക്ക്.
അപ്പം നമുക്ക് അവിടെ ചെല്ലുമ്പോഴുള്ള ദൃശ്യങ്ങളും കൂടി കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഞങ്ങൾ പോകുന്ന ഏരിയയും കൂടി കാണിച്ചു.
ഇത്ര തരാം.
ഞങ്ങളുടെ മാനിച്ചിനൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം ഞങ്ങൾ ബാക്കിയുള്ള വിശേഷങ്ങൾ പുറകെ പുറകെ വരുന്നതായിരിക്കും. ഞാൻ പല വഴിക്കും കോട്ടയത്തേക്ക് പോയിട്ട്, പക്ഷേ ഈ വഴിക്ക് ഞാൻ ആദ്യമായിട്ടാണ് പോണത്. ഇല്ലി ഇല്ലി നട്ടു വളർത്തിയിട്ടുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ sidco യിലേക്ക് എത്തിക്കാണ് മെഴുകെടുക്കാനായിട്ട്. അങ്ങനെ മെഴുകൊക്കെ എടുത്തു. ഇനി നമ്മളിവിടുന്ന് യാത്ര തിരിക്കുകയാണ് കേട്ടോ. വീണ്ടും ഞങ്ങൾ യാത്ര തുടരാണ്. അപ്പം ഞങ്ങളിതാ ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ.
E I
ഇവിടുത്തെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി ഞങ്ങളിതേ പോവാണ് കേട്ടോ. നീ എന്താ പ്രതീക്ഷിക്കണേന്ന് കൂടി പറ.
വെള്ളം വെള്ളം
എന്നാ വെള്ളം
ഉണ്ട്. ഞാൻ പിന്നെ
S I T.
Kottayam.
ചായ. ഞങ്ങൾ മെഴുകൊക്കെ എടുത്ത് തിരിച്ച് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത് സ്ഥലപ്പേരൊന്നടി മന്ദിരം നല്ല നാട്ടകം, നാട്ടകം ഭാഗത്താണ് ഞങ്ങൾ വന്നത്.
മന്ദിരം, സിമന്റ് കവല, സിമന്റ് കവല.
അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളൊന്നും കഴിക്കാത്ത കാരണം വിശന്നിട്ട് പാടില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഷാർജയിൽ തീർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഷാർജ കുടിക്കാനായിട്ട് ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി.
ഐശ്വര്യ റെസ്റ്റോറൻറ്റ്.
ഐശ്വ ഐശ്വര്യ ഐശ്വര്യ റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങളിപ്പോൾ കയറിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇനി ഇവിടുത്തെ സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഒരു ഓറിയോ ഷേക്കാണ് പറഞ്ഞത്. അനുക്കുട്ടി കിറ്റ്കാറ്റിൻ്റെ ഒരു ഷേക്ക് പറഞ്ഞു. പിന്നെ അമ്മ ആ ജസ്റ്റപ്പൻ ജസ്റ്റപ്പനും എന്ത് ചെയ്തു, ഒരു ഓറിയോ ഷേക്കാണ് പറഞ്ഞത്. അമ്മ അപ്പു
ഡാർക്ക്.
Dark fantasy.
ഞാൻ ബാക്കിയെല്ലാം കുടിച്ചിട്ടുണ്ട്. ഇതിപ്പോ ഡാർക്ക് ഫാന്റസി മാത്രം കുടിച്ചിട്ടില്ല. എടാ, തന്നെ തന്നെ.
കിറ്റ്കാറ്റ് നീ കുടിച്ചിട്ടുണ്ടോ?
ഞാൻ
കിറ്റ്കാറ്റ്.
ഷേക്ക് വരാനായിട്ട് കാത്തിരിക്കുന്ന സമയമായിരുന്നു കേട്ടോ ആ സമയം. അപ്പം അന്നേരം ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വിചാരിച്ചു. ഞങ്ങൾ പല വിധത്തിലുള്ള ഫോട്ടോസൊക്കെയാണ് എടുത്തത്. അപ്പോൾ അന്നേരം എന്താ പറയുക, അപ്പൂസ് പറഞ്ഞു ആൻറ്റി ഞാനും കൂടി ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും മാണിച്ചൻ വായൊക്കെ തുറന്ന് പിടിച്ച് ഒരു ഫോട്ടോ എടുക്കാം. അവസാനം ഷേക്ക് മാണിച്ചൻ്റെ മുന്നിലെത്തി. മാണിച്ചൻ വളരെ സന്തോഷവാനായി. ജസ്റ്റപ്പനും കിട്ടി. അവർ ഓറിയോ ഷേക്കാണ് എടുത്തത്. അനുക്കുട്ടി പറഞ്ഞു അവൾക്ക് കിറ്റ്കാറ്റിൻ്റെ മതി എന്ന് പറഞ്ഞു. അവൾക്ക് കിറ്റ്കാറ്റിൻ്റെ കിട്ടി. അപ്പൂസ് പറഞ്ഞു അപ്പൂസിന് മറ്റേ എന്താ പറയുക, അപ്പൂസ് ഡാർക്ക് ഫാൻറ്റസിയും പിന്നെ ഞാൻ ഷാർജ ഷേക്കും പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും അത് കഴിച്ചു, വളരെ സന്തോഷമായി. ഇനി അവിടെ നിന്ന് ഇറങ്ങാം എന്ന പ്രതീക്ഷയിലാണ്. അത്രയേ ഉള്ളൂ. നമ്മുടെ ആറ് ചാക്ക് മെഴുക് നമ്മുടെ വീട്ടിലെത്തി. ഇത്രയുമാണ് ഇന്നത്തെ വിശേഷങ്ങൾ.